PSC പഠിക്കുന്നതിൽ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ട്രാറ്റജി എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ഒരു എക്സാം കിട്ടിയില്ല എന്ന് കരുതി നിർത്തിപ്പോവോ, അല്ലെങ്കിൽ എനിക്കിത് കഴിയില്ല എന്ന് കരുതി നിർത്തിപ്പോവോ, അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ പഠിക്കുന്നു, ആ പഠിക്കുന്നതിൻ്റെ ഫലം എപ്പോഴായാലും നമുക്കുണ്ടാവും. എന്താണ് നമ്മുടെ വീക്ക്, എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ്സ്, അത് മനസ്സിലാക്കണം. വീക്ക് പോയിന്റ്സിൽ നമുക്കൊരു മിനിമം മാർക്ക് മതി, പക്ഷെ സ്ട്രോങ് പോയിന്റ്സിൽ എന്ത് വന്നാലും നമ്മൾ മാക്സിമം സ്കോർ ചെയ്യണം. എൻ്റെ പേര് ഭവ്യ, ഞാൻ വെങ്ങാനൂരിൽ നിന്നാണ് വരുന്നത്. വീട്ടിൽ അമ്മയും രണ്ട് സിസ്റ്റേഴ്സും ഉണ്ട്. മാരീഡാണ്. ഹസ്ബൻഡിൻ്റെ വീട് പേരൂർക്കടയാണ്. എനിക്ക് ഈ കഴിഞ്ഞ പ്രിസൺ ഓഫീസറിൻ്റെ NCA ലിസ്റ്റിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ വന്ന മാർക്കറ്റിംഗ് ഓർഗനൈസറിൻ്റെ ലിസ്റ്റിലും ഫസ്റ്റ് റാങ്ക് ഉണ്ട്. PSC പഠിക്കാനുണ്ടായൊരു തീരുമാനം, ഒരു സെക്യൂർ ജോബ് എന്നുള്ളത് അത്യാവശ്യമാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അതുപോലെ അത് ആവശ്യമാണെന്ന് കരുതിയിട്ടാണ് PSCയിലേക്ക് വന്നത്. ഞാൻ ഡിഗ്രി ഫിസിക്സിലാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് BEd physical സയൻസിൽ ചെയ്തു. PGക്ക് പോവാണ്ട് PSC opt ചെയ്യുകയാണ് ചെയ്തത്. PSCക്ക് പോവാണ്ട് ആദ്യം BEd opt ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്തായാലും കോച്ചിങ്ങിന് പോകണം എന്ന് തീരുമാനിച്ച് തന്നെയാണ് ലക്ഷ്യയിൽ ജോയിൻ ചെയ്തത്. ഒരു സെക്യൂർഡ് ജോബ്, ഒരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഇൻകം, എപ്പോഴും ഒരു കോൺസ്റ്റൻറ്റ് ഇൻകം വേണം എന്നുള്ളൊരിതിൽ തന്നെയാണ് PSCയിലേക്ക് കടന്നു വന്നത്. മാത്രമല്ല എൻ്റെ അമ്മ ടീച്ചറാണ്. അമ്മ അടുത്ത വർഷം റിട്ടയർഡ് ആവും. 2026 മാർച്ചിൽ അമ്മ റിട്ടയർഡ് ആവും. അപ്പം അമ്മ റിട്ടയർ ആവുന്നതിന് മുമ്പ് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ജോലി വേണം എന്നുള്ളൊരു ഇതിലാണ് PSCയിലേക്ക് വന്നത്. PSCക്ക് ഞാൻ ഓപ്റ്റ് ചെയ്ത സ്ട്രാറ്റജി ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ വാരി വലിച്ചിട്ട് പഠിക്കാതെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കുകയാണ് ചെയ്തത്. ഞാൻ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ലക്ഷ്യയുടെ റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് റിവൈസ് ചെയ്യും. ആ ഡിഗ്രിയുടെ തന്നെ അവരുടെ 4 വോളിയം റാങ്ക് ഫയലിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും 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 റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമായിരുന്നു. അപ്പോൾ ആ റാങ്ക് ഫയലിലെ പോയിന്റ്സ് നഷ്ടപ്പെടാതെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏത് മേഖലയാണോ അതിവിടെ ക്ലാസ് കിട്ടും. ആ നോട്ടും റാങ്ക് ഫയലിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതും ആണ് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മോക്ക് ടെസ്റ്റ്, ഇവിടെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു, മന്ത്ലി എക്സാംസ് ഉണ്ടായിരുന്നു. മന്ത്ലി എക്സാംസ് ക്ലാസ്സിലെ പോയിന്റ്സ് എന്തൊക്കെയാണോ ക്ലാസ്സിൽ കവർ ചെയ്തത് അത് നമ്മുടെ കയ്യിലൊന്നും പോവില്ല. മന്ത്ലി എക്സാംസ് ഒരു പ്രോപ്പറായിട്ട് എഴുതിക്കൊണ്ടിരുന്നാൽ ക്ലാസ്സിലെ പോയിന്റ്സ് നമുക്ക് നഷ്ടമാവില്ല. അതുപോലെ ഇവിടുത്തെ ഡെയിലി എക്സാംസ് എഴുതുക എന്ന് പറയുന്നത് നമ്മൾ ആ റാങ്ക് ഫയൽ ഒന്നുകൂടെ റിവൈസ് ചെയ്തതുപോലെയാണ്. എനിക്കത് വീണ്ടും വീണ്ടും വായിക്കുന്നതുകൊണ്ട് ആ മന്ത്ലി ക്ലാസ് ടെസ്റ്റിൽ വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അതൊരു റിവിഷൻ പോലെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മോക്ക് ടെസ്റ്റ് സീരിയസ് ആയിട്ട് തന്നെയാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. മോക്ക് ടെസ്റ്റിൽ എല്ലാ മോക്ക് ടെസ്റ്റിലും നമുക്ക് ഒരു മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ് അടുത്ത മോക്ക് ടെസ്റ്റിൽ എത്തുമ്പോൾ നമ്മുടെ ഡെവലപ്മെൻറ്റ്, പ്രത്യേകിച്ച് നമ്മുടെ മാത്സിൽ നമ്മൾ എത്രത്തോളം ഇമ്പ്രൂവായി, ഇംഗ്ലീഷിൽ, കറണ്ട് അഫേഴ്സിൽ നമ്മൾ കറണ്ട് അഫേഴ്സ് പഠിക്കുന്ന രീതി ശരിയാണോ എന്നൊക്കെ ഈ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് നമുക്ക് എക്സാം ഹോളിൽ നമ്മൾ എന്തൊക്കെ മിസ്റ്റേക്സ് വരുത്തും. എൻ്റെ ഒരു എപ്പോഴുള്ളൊരു മിസ്റ്റേക്ക്, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതേ ക്വസ്റ്റ്യൻ അതേ നമ്പറിലായിരിക്കില്ല ബബിൾ ചെയ്യുന്നത്. അത് കുറേ കുറഞ്ഞത് ഇവിടുത്തെ മോക്ക് ടെസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്ത് വന്നിട്ടാണ് അത് കുറഞ്ഞത്. മാത്രമല്ല കറണ്ട് അഫേഴ്സിനൊക്കെ നല്ല ക്ലാസ് കിട്ടും. കറണ്ട് അഫേഴ്സിൽ എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഇപ്പോഴും റിലവൻ്റ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് എല്ലാം ഇവിടെ കറക്റ്റായിട്ട് കിട്ടും. അതും ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ PQ workout ചെയ്യുമായിരുന്നു. PQ ഇംഗ്ലീഷിലും മാത്സിലും മലയാളത്തിലുമാണ് PQ ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്തേക്കുന്നത്. അത് ലക്ഷ്യയുടെ തന്നെ Telegram ചാനലിൽ PQ corner എന്ന് പറഞ്ഞതിൽ നമ്മുടെ ഈ മാത്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കട്ട് ചെയ്തിട്ട് ആ പോർഷൻ വരും. അത് എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അത് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അത് ഹെൽപ്ഫുള്ളായിരുന്നു. PSC പഠിക്കുന്നതിൽ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ട്രാറ്റജി എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ്. നമുക്ക് കുറേ ഐഡിയാസ് കിട്ടും. എല്ലാവരുടെയും സ്ട്രാറ്റജി ഒന്നായിരിക്കില്ല, പക്ഷെ പലരുടെ സ്ട്രാറ്റജി അറിയുമ്പോഴാണ് അതിലൊന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടായിരുന്നു. ഡിഫിക്കൽട്ടായിട്ടുള്ള പോർഷൻസ് ഇവിടെ അത് കവർ ചെയ്യും. ഈസി ടോപ്പിക്സിനേക്കാളും കുറേ കൂടി ഡിഫിക്കൽട്ട് ടോപ്പിക്സ് ആണ് ഇവിടെ കൂടുതലും കവർ ചെയ്യുന്നത്. പിന്നെ നോട്ട്, ലക്ഷ്യയുടെ നോട്ടും നല്ല നോട്ടായിരുന്നു. നമുക്ക് മനസ്സിലാവുന്ന നമ്മുടെ ഈസി വേയിൽ എല്ലാം കൺവേ ചെയ്യുന്ന രീതിയിലുള്ള നോട്ട്സാണ് കൂടുതലും. പിന്നെ ഇവിടെ ഒരു പ്രോപ്പർ രീതിയിലാണ് കാര്യങ്ങൾ, ഒരു ടൈം ടേബിൾ പോലെയാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. മോക്ക് ടെസ്റ്റ് ആയാലും ക്ലാസ് ടെസ്റ്റ് ആയാലും മന്ത്ലി എക്സാം ആയാലും അത് കറക്റ്റായിട്ട് പിന്നീട് മാറ്റി വെച്ചിട്ടുള്ള ഒരു രീതിയില്ല. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയാലും ഈ പ്രോപ്പർ വേയിൽ പോകുമ്പോൾ നമ്മളും കുറേ കൂടി ഓർഗനൈസ്ഡ് ആവും. ഇവർ ഓർഗനൈസ്ഡ് ആകുമ്പോൾ നമ്മളും ആ രീതിക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് നമ്മുടെ സ്റ്റഡീസും പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ കുറേ കൂടി മോട്ടിവേഷൻ ക്ലാസ്സസ് ഉണ്ടാവും. ഈ എക്സാം പോയാൽ നമുക്ക് അടുത്ത എക്സാം ക്രാക്ക് ചെയ്യാം, അല്ല ഇതല്ല എൻഡ് എന്ന് എപ്പോഴും സാർ ക്ലാസ്സിൽ പറയും. അതാണ് ഒരു മോട്ടിവേഷൻ. നമ്മൾ ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു അവസാനമല്ല, അത് വേറൊന്നില്ല, നമുക്ക് അതിൽ നിന്നുള്ള എന്തൊക്കെ നമുക്ക് മനസ്സിലാവുന്നോ അതായിരിക്കും അടുത്ത എക്സാമിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ കുറേ മോട്ടിവേഷൻസ് ഒക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റഡീസിനെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷ്യ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലക്ഷ്യയുടെ പബ്ലിക്കേഷൻസ് എല്ലാം നല്ലതായിരുന്നു. കറണ്ട് അഫേഴ്സ് ആയാലും റാങ്ക് ഫയൽസ് ആയാലും PQ book ആയാലും എല്ലാം നല്ല യൂസ്ഫുൾ ആയിരുന്നു. നമ്മുടെ ഒരു ഔട്ട്പുട്ട് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാം ലക്ഷ്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആദ്യം PSC എങ്ങനെ പഠിക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ LGSൻ്റെ സമയത്താണ് ഞാൻ PSC പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ കോവിഡിൻ്റെ ടൈമാണ്, ഡിഗ്രി കഴിഞ്ഞിട്ട് BEdൻ്റെ ക്ലാസ്സുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊരു നോർമലായിട്ടുള്ളൊരു സാധാരണ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് 10th പ്രിലിംസിൻ്റെ ഒരു റാങ്ക് ഫയൽ മേടിച്ചിട്ട് അത് ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കും, പിന്നെ ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കും. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് സയൻസ് ആയിരിക്കും, ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ്, അങ്ങനെയുള്ള ഭാഗങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ, അതൊക്കെയാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരറ്റത്തുനിന്ന് നമ്മൾ വായിച്ചിട്ട് വരും, അടുത്ത അറ്റത്തുനിന്ന് നമ്മൾ മറക്കും, റിവിഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ നമ്മുടെ എന്താണ് നമ്മുടെ വീക്ക്, എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ്സ്, അത് മനസ്സിലാക്കണം. വീക്ക് പോയിന്റ്സിൽ നമുക്കൊരു മിനിമം മാർക്ക് മതി, പക്ഷെ സ്ട്രോങ് പോയിന്റ്സിൽ എന്ത് വന്നാലും നമ്മൾ മാക്സിമം സ്കോർ ചെയ്യണം. അതായിരിക്കും നമ്മളൊരു റാങ്ക് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അതായിരിക്കും. വീക്ക് നമുക്ക് പറ്റുന്ന സ്കോർ ചെയ്താൽ മതി. വീക്കിൽ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും, പക്ഷെ നമ്മളതിൽ എക്സൽ ചെയ്യാൻ കുറേ സമയമെടുക്കും. അതിനേക്കാളും നമ്മൾ അതിൽ ഒരു മിനിമം മാർക്ക്, ഒരു മിനിമം മീൻസ് എല്ലാവർക്കും കിട്ടുന്നത് നമുക്ക് കിട്ടണം, പക്ഷെ സ്ട്രോങ്ങിൽ ആർക്കും കിട്ടാത്തത് നമുക്ക് കിട്ടണം. ആ ഒരു രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമ്മുടെ റാങ്ക് മെച്ചപ്പെടുത്താൻ പറ്റും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് SCERT books refer ചെയ്യുക എന്നുള്ളതാണ്. SCERT എന്നാണ് ഇപ്പോൾ PSC കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. SCERTയും NCERTയും. ബിഗിനേഴ്സ് SCERTയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. SCERT text book, എനിക്ക് ടെക്സ്റ്റ് ബുക്ക് വായിക്കാൻ മടിയായിരുന്നു. അപ്പോൾ ലക്ഷ്യയുടെ തന്നെ SCERTയുടെ ബുക്ക് ഓരോ സബ്ജക്റ്റിനും വേണ്ടിയിട്ടുള്ളത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ റെഫർ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പോയിന്റ് മിസ്സായിട്ടില്ല. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ പോയിന്റ് ഉണ്ടോ അതെല്ലാം ആ ബുക്കിലും ഇൻക്ലൂഡഡ് ആണ്. SCERT വായിച്ച് not prepare ചെയ്യുമ്പോൾ ടൈം കുറച്ച് കൺസ്യൂമിങ് ആണ്. അതിനേക്കാളും ഇവർ കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആയിട്ടൊരു നോട്ട് പോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് ആ ബുക്കിലുണ്ട്. പിന്നീട് ചെയ്യാൻ കഴിയുന്ന PQ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. PQ workout ചെയ്യുന്ന സമയത്ത് മാർക്ക് കുറവായിരിക്കും. ആദ്യമായിട്ട് എഴുതി തുടങ്ങുമ്പം നമുക്ക് മാർക്ക് കുറവായിരിക്കും. പക്ഷെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും, എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും, ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്താലും നമുക്ക് കുറച്ചുകൂടെ എക്സാം എളുപ്പമായിരിക്കും എന്നൊക്കെ മനസ്സിലാക്കാൻ PQ workout ചെയ്യുമ്പോൾ പറ്റും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളിതിൽ പേഴ്സിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ഒരു ജോലിക്ക് വേണ്ടി പഠിക്കാൻ തീരുമാനിച്ചു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു, അപ്പോൾ ആ പഠിത്തം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണം നമുക്ക്. ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഒരു എക്സാം കിട്ടിയില്ല എന്ന് കരുതി നിർത്തിപ്പോവോ, അല്ലെങ്കിൽ എനിക്കിത് കഴിയില്ല എന്ന് കരുതി നിർത്തിപ്പോവോ, അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ പഠിക്കുന്നു, ആ പഠിക്കുന്നതിൻ്റെ ഫലം എപ്പോഴായാലും നമുക്കുണ്ടാവും. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക. ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നവരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു എക്സാം ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും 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 നമുക്കത് ക്രാക്ക് ചെയ്യാനുള്ള ഒരു എനർജി നമുക്ക് ആ ഒരു എക്സാമിൽ നിന്ന് കിട്ടും. ഒരു എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യും പോലെയല്ല അടുത്ത എക്സാം. ചിലപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാം, വേഴ്സൺ ആവാം, അതൊന്നും മാറ്റർ അല്ല. പക്ഷെ നമ്മളിതിൽ പേഴ്സിസ്റ്റൻ്റ് ആയിരിക്കുക, നമ്മൾ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുക. എന്തായാലും ഞാൻ ഇതിൽ വിജയിക്കും, PSC crack ചെയ്ത് നമ്മളൊരു ജോലിയിൽ എത്തും എന്ന് നമുക്ക് നമ്മൾ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. എന്നെക്കൊണ്ട് ഇത് പറ്റും.
ഞാനിത് ഒരിക്കലും നിർത്തിപ്പോവില്ല എന്നൊരു തീരുമാനം നമുക്ക് തന്നെ ഉണ്ടാവണം. എൻ്റെ ഈ സക്സസ്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എൻ്റെ അമ്മയുടെ അടുത്താണ്. അമ്മയാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ എല്ലാ വീക്ക് പോയിന്റ്സിലും എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ എല്ലാ ഫെയിലിയറും എൻ്റെ എല്ലാ സക്സസ്സും കണ്ടിട്ടുള്ളത് അമ്മയാണ്. ഈ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ എന്നെ എങ്ങനെ ആക്കിയത് അമ്മയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ലക്ഷ്യയിലെ അധ്യാപകരുണ്ട്, എൻ്റെ അല്ലാതെ സ്കൂൾ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉണ്ട്, എല്ലാവരും, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഈ വിജയത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.